യൂട്യൂബിൽ 1000 subscribers, അതുപോലെ 4000 time watch time, 4000 hours watch time എന്നീ കാര്യങ്ങൾ നടക്കുന്നതിനായിട്ട് പുതിയ യൂട്യൂബേഴ്സിന് എല്ലാം വളരെ തിടുക്കമായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് വീഡിയോകൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഒരു ഒന്നോ രണ്ടോ മാസം കൊണ്ട്, മാക്സിമം 2 മാസം കൊണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ ഒരു 1000 സബ്സ്ക്രൈബേഴ്സും 4000 അവർ വാച്ച് ടൈമും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല പ്ലാനിങ് ആണ്. ചില കാര്യങ്ങൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമതായി ഒരു കൃത്യത പാലിക്കുക, ഒരു കൃത്യസമയത്തിന് വീഡിയോകൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമതായിട്ട് ഒരു ദിവസം തന്നെ പല വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യാതിരിക്കുക. നമ്മളൊന്ന് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ടൈം എടുക്കും, അത് ഒന്ന് ലൈനിൽ വരാനായിട്ട് ആ ഒരു സമയം കൊടുക്കണം. അതിനുശേഷം അതായത് നമുക്ക് ചെയ്യേണ്ടത് മാക്സിമം ഒരു വീഡിയോ ഒരു ദിവസം എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് ആ കൺസിസ്റ്റൻസി പാലിച്ചുകൊണ്ട് തന്നെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം നമ്മൾ ഒരു വീഡിയോ പെട്ടെന്ന് തയ്യാറാക്കി ഇട്ടു, പിന്നെ ഒരു മാസത്തേക്ക് അടുത്ത മാസം ഒരെണ്ണം തയ്യാറാക്കിയിട്ടു, അങ്ങനെ ചെയ്തിട്ട് യാതൊരു തരത്തിലുള്ള കാര്യങ്ങളുമില്ല. നമ്മൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് തന്നെ തലേ ദിവസം തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് എഡിറ്റ് ചെയ്യാനുള്ള എഡിറ്റ് ചെയ്ത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ടാഗ്സും എല്ലാം കൊടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. പ്രൈവറ്റ് ഇട്ട് ടൈം ഷെഡ്യൂൾ ചെയ്തിട്ട് വെക്കണം. അപ്പം നമുക്ക് ഏത് ടൈമിലാണ് ഷെഡ്യൂൾ ചെയ്യുക, ടൈം ഫിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഫിക്സ് ചെയ്തിട്ട് വെച്ച് അങ്ങനെ നിരന്തരം നമ്മൾ അഡ്വാൻസ് ആയിട്ട് ചെയ്ത് വെക്കുക. തലേ ദിവസത്തേക്കുള്ളത് നാളത്തേക്കുള്ളത് തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക. അപ്പം നമ്മൾ വെപ്രാളപ്പെട്ട ധൃതി പിടിച്ച് പെട്ടെന്നൊരു വീഡിയോ തയ്യാറാക്കി പെട്ടെന്ന് അശ്രദ്ധയോടുകൂടി അപ്ലോഡ് ചെയ്യാനായിട്ട് ഒരു കാരണവശാലും ശ്രമിക്കരുത്. അതിനകത്ത് വേണ്ട കാര്യങ്ങളോ ടാക്സോ ഒന്നും വേണ്ട, ടാഗൊന്നും വേണ്ട രീതിയിൽ കൊടുക്കാനായിട്ട് നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം, പരമാവധി നല്ല ക്വാളിറ്റിയിൽ തന്നെ വീഡിയോകൾ തയ്യാറാക്കാനായിട്ട് ശ്രമിക്കണം. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ അപ്ലോഡ് ചെയ്ത ഉടനെ ഷെയർ ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബ് ഫീഡ് വഴി കിട്ടേണ്ട ആ വ്യൂസ് കുറഞ്ഞു പോകും. കാരണം അതല്ലാതെ തന്നെ മറ്റേ അതർ സോഴ്സ് വഴി വ്യൂസ് കിട്ടുന്നു എങ്കിൽ യൂട്യൂബിൻ്റെ അൽഗോരിതം അതാണ്. അപ്പം പിന്നെ യൂട്യൂബിൻ്റെ യൂട്യൂബ് ഫീഡ്സ് ഇല്ലാതെ തന്നെ അത് സ്പ്രെഡ് ആവുകയാണെങ്കിൽ ആവട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പം അത് നമുക്ക് അയച്ചു കൊടുക്കുന്ന ആളുകളുടെ ചിലപ്പോൾ കണ്ടില്ല എന്ന് വരും. ചിലപ്പോൾ ഈ സബ്ജക്റ്റുമായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളുകൾക്കാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നെങ്കിൽ അവർ ജസ്റ്റ് ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുമെന്ന് ഒരു സെക്കൻഡോ 2 സെക്കൻഡോ കഴിയുമ്പോൾ അത് ഓഫായിട്ട് തിരികെ പോകും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴും യൂട്യൂബ് അൽഗോരിതം അനുസരിച്ച് നമ്മുടെ ഇത് വളരെ മോശം വീഡിയോ ആണ്, ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ വെളിയിലേക്ക് കട്ടാക്കി, അങ്ങനെ വന്നു കഴിയുമ്പോൾ അങ്ങനെയൊക്കെയുള്ള തോന്നലുകളുണ്ടാവും. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് അത് കാണുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ ഇത് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. അതും യൂട്യൂബിൻ്റെ നാച്ചുറലായിട്ട് കിട്ടേണ്ടതായിട്ടുള്ള വ്യൂസ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ സോഷ്യൽ മീഡിയകളിലോ വാട്സാപ്പ് വഴിയോ എല്ലാം ഈ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് subscribers സ്വാഭാവികമായിട്ടും ഉണ്ടാവും. അതുപോലെ കൃത്യത പാലിക്കുക എന്നുള്ളതാണ്, ക്വാളിറ്റിയുള്ള വീഡിയോകൾ ഇടുക എന്നുള്ളതാണ്. അതുപോലെ കണ്ടന്റ് വളരെ പ്രധാനമുള്ള കാര്യമാണ്. ഏത് സബ്ജക്റ്റ് സംബന്ധിച്ചുള്ള കണ്ടന്റ് ആണെങ്കിൽ കൂടി അത് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതുകൊണ്ട് ഇത് കാണുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയോജനങ്ങൾ ഉണ്ടാകണം എന്നുള്ള മനോഭാവത്തോടു കൂടി വേണം നമ്മൾ വീഡിയോകൾ ഓരോ കണ്ടന്റുകൾ സെലക്ട് ചെയ്യാനും അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളുടെ കേസ് തന്നെ ആലോചിച്ചാൽ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റ് ഉള്ള കാര്യങ്ങളോ നമുക്ക് കാണാൻ താല്പര്യമുള്ള കാര്യങ്ങളോ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിൽ 2-3 എണ്ണം കണ്ട് സ്ക്രോൾ ചെയ്ത് കൊള്ളാം എന്നുള്ളതാണ് ആയിരിക്കും നമ്മൾ കൂടുതലും നമ്മൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്നത്. അല്ലാത്തത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് രണ്ടോ മൂന്നോ ലൈൻ കേട്ടതിന് ശേഷം നമുക്ക് അത് ശരിയാണെങ്കിൽ അടുത്തത് നോക്കും. അപ്പം അതുകൊണ്ട് വിശദമായ കാര്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു മാറ്ററിലുള്ള ഇത് കാണുന്നവർക്ക് ആ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട പ്രയോജനം ഉണ്ടാകുന്ന വീഡിയോകൾ തയ്യാറാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അത് നല്ല ക്വാളിറ്റിയിൽ തന്നെ പരമാവധി പറ്റുന്ന രീതിയിൽ ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടാക്കുക. അപ്ലോഡ് ചെയ്യുന്ന സമയത്തിൽ കൃത്യത പാലിക്കുക. അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പ്രൈവറ്റായിട്ട് ഷെഡ്യൂൾ ചെയ്തിടുക. എല്ലാം വിശദമായിട്ട് അതിനകത്ത് ടാഗ്സും എല്ലാ ഹെഡ്ലൈൻസും ടൈറ്റിലും എല്ലാം ചേർത്തിട്ടുണ്ടോ, ഡിസ്ക്രിപ്ഷനും എല്ലാം ചേർത്തിട്ടുണ്ടോ എന്നുള്ളതെല്ലാം കൃത്യമായിട്ട് ഉറപ്പ് വരുത്തി വെക്കുക. നാളത്തേക്കുള്ളത് ഇന്നേ ദിവസം തന്നെ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. അങ്ങനെ തംബ്നെയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള രീതിയിൽ ക്ലിയർ ആയിട്ടുള്ള വായിക്കാൻ എളുപ്പത്തിനുള്ള രീതിയിൽ വേണം തംബ്നെയിലുകൾ തയ്യാറാക്കാനായിട്ട്. അപ്പം ഇത്രയും കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ, അതുപോലെ ടൈറ്റിൽ വളരെയധികം പ്രസക്തിയുള്ളതാണ്. പെട്ടെന്ന് അട്രാക്ട് ചെയ്യണ ടൈറ്റിലായിരിക്കണം. അതുപോലെ ഷോർട്ടായിരിക്കണം. ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും ഷോർട്ടായിട്ടുള്ള വേർഡ്സ് ആയിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്. കാരണം വലിച്ചു നീട്ടി എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് സ്ക്രീനിൽ കാണാൻ പറ്റില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ അത് എൻലാർജ് ചെയ്തതിന് ശേഷമേ അത് വായിക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ആ സ്ക്രീനിൽ കാണുന്ന രീതിയിലുള്ള സ്പേസിൽ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള മെയിൻ സബ്ജക്റ്റ് വരികയും ചെയ്യുക, എന്നാൽ അട്രാക്റ്റീവ് ആവുന്ന രീതിയിലുള്ള വേർഡ്സ് ഉപയോഗിച്ച് വേണം നമ്മളതിന് ടൈറ്റിൽ കൊടുക്കാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ സമയമെടുത്ത് വളരെ കെയറായിട്ട് വീഡിയോകൾ ചെയ്ത് അത് നിരന്തരം കൺസിസ്റ്റൻസി പാലിച്ച് കൃത്യമായ അളവിൽ കാലയളവിൽ ഓരോ ദിവസവും ഓരോന്നും അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ യൂട്യൂബിൽ പിന്നെ അതിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിയോ എന്നുള്ളതിനെക്കുറിച്ച് വറി ചെയ്യേണ്ട കാര്യമില്ല. ഒരു വീഡിയോ ഇട്ടു പലവട്ടം നമ്മൾ നോക്കിയ ഏതെങ്കിലും വ്യൂസ് എത്രയായി, വ്യൂസ് കൂടിയോ, subscribers ആരെങ്കിലും വന്നോ, ആരെങ്കിലും കൂടുതലായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോ എന്നുള്ളതൊക്കെ നോക്കാനായിട്ട് നമ്മൾ നിരന്തരം അതിനകത്തൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. കൃത്യം നല്ല സബ്ജക്റ്റ്, നല്ല കണ്ടന്റുകൾ കണ്ടെത്തിയതിന് ശേഷം അത് നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അത് മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്യുക. ഇത് നിരന്തരം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. സ്വാഭാവികമായിട്ടും വ്യൂസും സബ്സ്ക്രിപ്ഷനും എല്ലാം കൂടിക്കോളും. നിങ്ങൾക്ക് ക്രമേണ മോണറ്റൈസ് ചെയ്യാനുള്ള എല്ലാവിധ യോഗ്യതകളാവുകയും ചെയ്യും. തന്നെ monetisation നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമുക്ക് പിന്നീടും മുമ്പോട്ടും ആളുകൾ ഇത് കണ്ട വ്യൂസ് കൂടിയാൽ മാത്രമേ അതിനകത്ത് ആഡ് വരുള്ളൂ. അതിൽ നിന്ന് ആഡിൽ നിന്നുള്ള വരുമാനമാണ് നമുക്ക്, ഒരു പെർസെൻറ്റേജാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതുപോലെ തുടർന്നും വ്യൂസ് കൂടി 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 കൂടുതൽ ആളുകളിലേക്ക് പോകുന്നതിന് വേണ്ടി ക്വാളിറ്റി നമ്മൾ കൂട്ടിക്കൊണ്ടേയിരിക്കണം നമ്മുടെ കണ്ടന്റിന്റെയും വീഡിയോയുടെയൊക്കെ. അങ്ങനെ വന്നു കഴിയുമ്പോഴേ നമുക്ക് സ്ഥിരമായിട്ടുള്ളൊരു ഇൻകം യൂട്യൂബിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ. വെറുതെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടിയതുകൊണ്ട് യാതൊരു കാര്യവും ഇല്ല എന്നുള്ള കാര്യം കൂടെ കൂടി മനസ്സിലാക്കണം. അപ്പം മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ തരത്തിലുള്ള എല്ലാ വാച്ച് ടൈമും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും എല്ലാം നല്ല രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ചാനൽ നല്ല രീതിയിൽ വളരട്ടെ. എല്ലാവർക്കും ആശംസകൾ. ഇതുപോലുള്ള വിഷയങ്ങൾ ഇനിയും ഇതുപോലുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, യൂട്യൂബിൻ്റെ പുതിയ അപ്ഡേറ്റ്സ് എന്നിവ സംബന്ധിച്ച് വീഡിയോകൾ ഈ ചാനലിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആവശ്യക്കാർക്ക് ഇത് ആവശ്യമെന്ന് പ്രയോജനപ്പെടും എന്ന് തോന്നുന്ന ആളുകൾക്കായിട്ട് മാത്രം ഇത് ഷെയർ ചെയ്യുക.